മുസ്ലിം സമുദായത്തിന്റെ അഭിമാനവും അന്തസ്സും ഉയർത്തുന്നതിൽ പ്രത്യേകം പങ്കുവഹിച്ച നമ്മുടെ ദിനപത്രമായ ചന്ദ്രിക അൽഹംദുലില്ലാ തൊണ്ണൂറ്റിമൂന്ന് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഈ കഴിഞ്ഞ കാലങ്ങളിൽ സമുദായത്തിന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷത്തിന് പ്രത്യേകിച്ചും ഇവിടെ ആത്മാഭിമാനം സൃഷ്ടിക്കാൻ വേണ്ടി വളരെ സഹായിച്ച ഒരു ദിനപത്രമെന്ന നിലയിൽ ആ പത്രം ഇവിടെ നിലനിൽക്കണം, ഉയരണം, വളരണം എന്നത് നമ്മുടെ ധാർമ്മികമായ ഒരു ബാധ്യതയായി ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ പ്രചരണത്തിന് എല്ലാവരുടെയും സർവ്വവിധ പിന്തുണയും ആവശ്യമാണെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ സാദാത്യങ്ങൾ ഹാഫിഖ് തങ്ങൾ മുതൽ പൂക്കോയ തങ്ങൾ മുതൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള എല്ലാ സാദാത്യങ്ങളുടെയും വലിയ പരിശ്രമമാണ് ഈ പത്രത്തിന്റെ നിലനിൽപ്പ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമുദായത്തിനും നാട്ടിനും ഏറെ അനിവാര്യമായ ഈ പത്രത്തിലൂടെ സമുദായത്തിന് മാത്രമല്ല, ഇവിടെ മലയാളത്തിലൂടെ പത്രവായനക്ക് തുടക്കം കുറിക്കപ്പെട്ടതും അതനുസരിച്ച് മലയാള വായനയിൽ പരിചയമുണ്ടാക്കി കൊടുക്കുവാനും നമ്മുടെ ചന്ദ്രിക പരിശ്രമിച്ചിട്ടുണ്ട്, സഹായകമായിട്ടുണ്ട് എന്നതും ഏറെ അഭിമാനകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ചന്ദ്രിക ഇവിടെ നിലനിൽക്കുകയും ഉയരുകയും വളരുകയും ചെയ്യണം എന്നത് നാം എല്ലാവരും ഒരു ബാധ്യതയായി ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ പ്രചരണത്തിന് വേണ്ടി സർവാത്മന എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നു. അള്ളാഹു എല്ലാ നിലയിലും ഇതിനെ ഉയർത്തുമാറാവട്ടെ, എല്ലാ അർത്ഥത്തിലും അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.